നമസ്കാരം എല്ലാവർക്കും നമ്മുടെ Study at Home PSC എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 10ാം ക്ലാസ്സിലെ ന്യൂ SCERTയിൽ നാലാമത്തെ ചാപ്റ്ററാണ് എടുക്കാൻ പോകുന്നത്, സമ്പത്തും ലോകവും. അപ്പോൾ ഇതിൻ്റെ മുമ്പുള്ള ചാപ്റ്ററുകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റ് ഉണ്ട്. ഇതുവരെ എടുത്ത എല്ലാ ക്ലാസ്സുകളും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ക്ലാസ്സുകളൊക്കെ കാണുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നാലാമത്തെ ചാപ്റ്റർ സമ്പത്തും ലോകവും. ഫസ്റ്റിലെ ഇവിടെ ഒരു പരാമർശം കൊടുത്തിട്ടുണ്ട്, ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ലോകം തുറക്കുകയും അതിൻ്റെ നിധിശേഖരങ്ങളും അതിശയങ്ങളും പ്രദർശിപ്പിക്കുകയും ചെയ്ത അക്കാലം എത്ര അത്ഭുതകരമായിരുന്നിരിക്കണം. സമുദ്രങ്ങളും പുത്തൻ ഭൂഖണ്ഡങ്ങളും അളവറ്റ സമ്പത്തുമെല്ലാം തുറക്കൂ സിസേം എന്ന ഒറ്റ മാന്ത്രിക വചനത്തിനായി കാത്തിരുന്ന പോലെ ഒന്നൊന്നായി കണ്ടുപിടിക്കപ്പെട്ടു. അന്തരീക്ഷം പോലും ഈ സാഹസികതയുടെ മാന്ത്രികതയാൽ നിറഞ്ഞിരിക്കണം. 15-ാം നൂറ്റാണ്ടിലെ സാഹസികമായ ഭൂമിശാസ്ത്ര പര്യവേഷണങ്ങളെക്കുറിച്ച് Jawaharlal Nehru Glimpses of World History എന്ന ഗ്രന്ഥത്തിൽ നടത്തുന്ന പരാമർശമാണ് നമ്മൾ വായിച്ചത്. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ടത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു ഗ്രന്ഥം അല്ലേ, ഒരു പുസ്തകമാണ് Glimpses of World History. Glimpses of World History ആരുടേതാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെതാണ്. അപ്പോൾ അത് ഓർത്ത് വെക്കണേ. 15-ാം നൂറ്റാണ്ടിൽ ആഫ്രിക്ക, ഏഷ്യ, അമേരിക്ക എന്നീ ഭൂപ്രദേശങ്ങളിൽ എത്തിച്ചേർന്ന യൂറോപ്യർ സവിശേഷമായ ഒട്ടേറെ കാഴ്ചകൾ കണ്ടു. പുതിയ സമുദ്രപാതകൾ തുറന്നിട്ട ഈ അത്ഭുത കാഴ്ചകളെക്കുറിച്ചാണ് 1001 രാവുകളിലെ ആലിബാബയും 40 കള്ളന്മാരും എന്ന കഥയെ സൂചിപ്പിച്ചുകൊണ്ട് നെഹ്റു ഇങ്ങനെ എഴുതിയത്. തുറക്കൂ സിസേം എന്ന രഹസ്യവാക്കിനാൽ തുറക്കൂ കാട്ടിലെ ഗുഹയിൽ കള്ളന്മാർ സൂക്ഷിച്ചിരുന്ന നിധിശേഖരം കണ്ട ആലിബാബയുടെ അത്ഭുതത്തോടാണ് ഇതര ഭൂഖണ്ഡങ്ങൾ കണ്ട യൂറോപ്യന്മാരുടെ അതിശയത്തെ നെഹ്റു ഉപമിക്കുന്നത്. ലോകത്തിന്റെ പിൽക്കാല ഗതിവിഗതികളെ നിർണയിച്ച പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് 15, 16 നൂറ്റാണ്ടുകളിലെ യൂറോപ്യരുടെ ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങളും പുതിയ ഭൂപ്രദേശങ്ങളുടെ കണ്ടെത്തലും. ഇവയുടെ ചരിത്രമൊക്കെ നമുക്കൊന്ന് നോക്കാം. ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങൾക്ക് കാരണമായി തീർന്നത് 15-ാം നൂറ്റാണ്ടിലെ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. അപ്പോൾ ഭൂമിശാസ്ത്രപരമായ പര്യവേക്ഷണങ്ങൾക്ക് കാരണമായി തീർന്നത് 15-ാം നൂറ്റാണ്ടിലെ രണ്ട് പ്രധാന സംഭവങ്ങളാണ്. ഏതൊക്കെയാണവ? തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയത് ഒന്നാമത്തെ കാരണം, തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയത്. രണ്ടാമത്തെ കാരണം പോർച്ചുഗീസ് നാവികർ ആഫ്രിക്കയിലെ ഗിനിയ തീരം വരെ എത്തിച്ചേർന്നത്. പോർച്ചുഗീസ് നാവികർ ആഫ്രിക്കയിലെ ഗിനിയ തീരം വരെ എത്തിച്ചേർന്നത് രണ്ടാമത്തെ കാരണം. അപ്പോൾ രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയത്. രണ്ട്, പോർച്ചുഗീസ് നാവികർ ആഫ്രിക്കയിലെ ഗിനിയ തീരം വരെ എത്തിച്ചേർന്നത്. ഈ സംഭവങ്ങൾ ലോകത്താകമാനം ദൂരവ്യാപകമായ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കി. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തതോടെ ഏഷ്യയിൽ നിന്നുള്ള കുരുമുളക് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ യൂറോപ്പിലേക്ക് എത്തിയിരുന്ന കരമാർഗം അടക്കപ്പെട്ടു. കോൺസ്റ്റാന്റിനോപ്പിൾ മാത്രമാണ് കരമാർഗത്തിലൂടെ ഏഷ്യയിലേക്ക് എത്തിയിരുന്ന ഒരു വഴി എന്ന് പറയുന്നത്. അപ്പോൾ അത് തുർക്കികൾ പിടിച്ചെടുത്തതോടെ എന്ത് ചെയ്തു? ഇവർക്ക് ഏഷ്യയിലേക്ക് എത്തിപ്പെടാൻ മാർഗമില്ലാതെയായി. അപ്പോൾ ഇവർക്ക് ഏഷ്യയിലേക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ എന്താണ്? കുരുമുളകും അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളൊന്നും അവരുടെ യൂറോപ്പിലേക്ക് എത്തിപ്പെടാൻ കഴിയില്ല.
അപ്പോൾ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തതോടെ ഏഷ്യയിൽ നിന്നുള്ള കുരുമുളക് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ യൂറോപ്പിലേക്ക് എത്തിയിരുന്ന കരമാർഗം അടക്കപ്പെട്ടു. ഇതിനെ തുടർന്ന് യൂറോപ്യർ ഇവ ലഭ്യമാകുന്ന നാട്ടിലേക്കുള്ള ഭൂമിശാസ്ത്ര പര്യവേക്ഷണ യാത്രകൾക്കും തുടർന്ന് പുതിയ പ്രദേശങ്ങളുടെ കണ്ടുപിടുത്തങ്ങൾക്കും തുടക്കം കുറിച്ചു. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവർക്ക് എന്താണ് കുരുമുളകും മറ്റു വിഭവങ്ങളൊക്കെ നമ്മുടെ ഏഷ്യയിൽ നിന്നും അവരുടെ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി വലിയ തോതിൽ അവരെ വലിയ വിലക്ക് വിൽക്കുകയാണ്. അപ്പോൾ അത് ഈ ഒരു കോൺസ്റ്റാന്റിനോപ്പിൾ വഴിയാണ് അവർ ഏഷ്യയിലേക്ക് എത്തിയിരുന്നത്. അപ്പോൾ ആ ഒരു കരമാർഗം അടക്കപ്പെട്ടതോടുകൂടി അവർക്ക് പുതിയൊരു വഴി കണ്ടെത്തേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് എത്തിച്ചേർന്നു. എങ്കിൽ മാത്രമേ ഇവിടെ നിന്നും അവർക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അല്ലെ? ഏഷ്യയുമായിട്ടുള്ള വ്യാപാര ബന്ധം സ്ഥാപിക്കാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ ഏഷ്യയിലേക്ക് അവർക്ക് എത്തപ്പെടാൻ കഴിയുകയുള്ളൂ. പോർച്ചുഗീസ് നാവികർ ആഫ്രിക്കയുടെ പടിഞ്ഞാറേ തീരത്തുള്ള ഗിനിയയിൽ എത്തിച്ചേർന്നത് മറ്റൊരു നാഴികക്കല്ലായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാരണമാണെന്ത്? പോർച്ചുഗീസ് നാവികർ എന്ത് ചെയ്തു? ആഫ്രിക്കയുടെ പടിഞ്ഞാറേ തീരത്തുള്ള ഗിനിയയിൽ എത്തിച്ചേർന്നത് മറ്റൊരു നാഴികക്കല്ലായിരുന്നു. തുടർന്ന് നടന്ന സമുദ്രയാത്രകളും ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങളും ലോകചരിത്രത്തെ മാറ്റിയെഴുതി. ഈ യാത്രാ പരമ്പരകളോടെ ലോകത്താകമാനം യൂറോപ്യൻ ആധിപത്യത്തിന് തുടക്കം കുറിച്ചു. ക്രമേണ യൂറോപ്യൻ സംസ്കാരം മറ്റു പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചു. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടും ഭൂമിശാസ്ത്രപരമായ കണ്ടുപിടുത്തങ്ങൾക്ക് കാരണമായത്. തുടർന്ന് നടന്ന ഈ സമുദ്രയാത്രകളും ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങളും ലോകചരിത്രത്തിനെ മാറ്റിയെഴുതി. ഈ യാത്രാ പരമ്പരകളോടെ ലോകത്താകമാനം യൂറോപ്യൻ ആധിപത്യത്തിന് തുടക്കം കുറിച്ചു. അപ്പോൾ ഈ ഒരു യാത്രാ പരമ്പരകളോടെയാണ് ലോകത്താകമാനം എന്ത് ചെയ്തു? യൂറോപ്യൻ ആധിപത്യത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. ക്രമേണ യൂറോപ്യൻ സംസ്കാരം മറ്റു പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചു. നോക്കാം, ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട് യൂറോപ്യരും കുരുമുളകും. ശൈത്യകാലത്ത് ഭക്ഷണ സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുവാനും ഔഷധ ആവശ്യങ്ങൾക്കുമായാണ് കുരുമുളക് ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ യൂറോപ്യർ ഉപയോഗിച്ചിരുന്നത്. ഇവ കോൺസ്റ്റാന്റിനോപ്പിൾ വഴിയാണ് അവർക്ക് ലഭിച്ചിരുന്നത്. ഈ പാത അടക്കപ്പെട്ടതോടെ കടൽ മാർഗത്തിലൂടെയെങ്കിലും ഏഷ്യയിലേക്ക് പുതിയൊരു വാണിജ്യപാത കണ്ടെത്താൻ യൂറോപ്യർ നിർബന്ധിതരായി. അപ്പോൾ കരമാർഗമുള്ള ആ ഒരു പാത അല്ലെങ്കിൽ വഴി അടഞ്ഞതോടുകൂടി അവർ കടൽ മാർഗമെങ്കിലും എന്താണ് ഏഷ്യയിലേക്ക് പുതിയൊരു വാണിജ്യപാത കണ്ടെത്താൻ നിർബന്ധിതരായി. ലോകത്തെ മാറ്റിമറിച്ച ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങൾ തുടക്കം കുറിച്ചത് പോർച്ചുഗലും സ്പെയിനുമാണ്. അപ്പൊ ലോകത്തെ മാറ്റിമറിച്ച ഭൂമിശാസ്ത്ര പര്യവേക്ഷണം എന്ന് പറഞ്ഞാൽ കണ്ടെത്തലുകൾ, ഭൂമിശാസ്ത്രപരമായ കണ്ടെത്തലുകൾക്ക് തുടക്കം കുറിച്ചത് പോർച്ചുഗലും സ്പെയിനുമാണ്. പിന്നീട് നെതർലാൻഡ്, ഇംഗ്ലണ്ട്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ ഈ രംഗത്തേക്ക് കടന്നു വരികയും പുതിയ പ്രദേശങ്ങളുടെ കണ്ടെത്തലും അധിനിവേശത്തിനും പങ്കാളിയാവുകയും ചെയ്തു. അപ്പോൾ ആദ്യമായിട്ട് കണ്ടെത്താൻ തുടക്കം കുറിച്ചത് ആരാണ്? പോർച്ചുഗലും സ്പെയിനുമാണ്. പിന്നീടാണ് നെതർലാൻഡ്, ഇംഗ്ലണ്ട്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളൊക്കെ ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. അവരെന്താണ് പുതിയ പ്രദേശങ്ങളുടെ കണ്ടെത്തലിലും അധിനിവേശത്തിലൊക്കെ പങ്കാളികളാവുകയും ചെയ്തു. ഇവിടെ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒരു മാപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കിവിടെ ഒരു മാപ്പ് തന്നിട്ടുണ്ട് അല്ലേ? യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒരു മാപ്പാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇതെല്ലാം എന്താണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ തീരത്താണ് ഈ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം കിടക്കുന്നത്. അപ്പോൾ അവിടെ കോൺസ്റ്റാന്റിനോപ്പിൾ അല്ലേ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഏഷ്യയിലേക്കുള്ള എന്താണ് പാതയാണ്, കരമാർഗമുള്ള ഒരു പാത, ഏഷ്യയിലേക്ക് കടക്കേണ്ട ഒരു വഴിയാണ് എന്ത് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ടല്ലോ. അപ്പോൾ അത് അടക്കപ്പെട്ടതോടെയാണ് അവരെന്ത് ചെയ്തത്? സമുദ്രം വഴിയുള്ള വാണിജ്യപാത അല്ലെങ്കിൽ സമുദ്രം വഴിയുള്ള പാത കണ്ടെത്താൻ അവർ നിർബന്ധിതരാകുന്നത്. നോക്കാം നമുക്ക്. അപ്പോൾ ഇവിടെ കുറച്ച് രാജ്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഈ രാജ്യങ്ങളെല്ലാം അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ രാജ്യങ്ങളുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം ഭൂമിശാസ്ത്രപരമായ പര്യവേക്ഷണങ്ങൾക്ക് സഹായകമായി. അറ്റ്ലാന്റിക് സമുദ്ര തീരത്താണ് ഈ രാജ്യങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളുടെ എല്ലാം ശാസ്ത്രപരമായ സ്ഥാനം ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങൾക്ക് സഹായകമായി. സമുദ്ര പര്യവേക്ഷണ യാത്രകൾക്ക് ഈ രാജ്യങ്ങളെ സഹായിച്ച മറ്റ് ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നെന്താണ്? മഹാസമുദ്രങ്ങൾ മുറിച്ചു കടക്കാൻ ശേഷിയുള്ള കപ്പലുകളുടെ നിർമ്മാണം. അപ്പോൾ ഇവയെ എന്താണ് ഭൂമിശാസ്ത്രപരമായ പര്യവേക്ഷണങ്ങൾക്ക് ഈ രാജ്യങ്ങളെ സഹായിച്ച മറ്റ് ഘടകങ്ങളാണ്. ഒന്ന്, മഹാസമുദ്രങ്ങൾ മുറിച്ചു കടക്കാൻ ശേഷിയുള്ള കപ്പലുകളുടെ നിർമ്മാണം. രണ്ടെന്താ? കടലിൽ ദിശ കണ്ടെത്താൻ സഹായിക്കുന്ന നാവിക ഉപകരണങ്ങളുടെ കണ്ടുപിടുത്തം. കടലിൽ എന്താണ് ദിശ കണ്ടെത്താൻ സഹായിക്കുന്ന നാവിക ഉപകരണങ്ങളുടെ കണ്ടുപിടുത്തം. പിന്നെന്താ പറഞ്ഞത്? ഭരണാധികാരികൾ നൽകിയ ശക്തമായ പിന്തുണ അല്ലേ? എന്തിനും എന്താണ് ബാക്കിയുള്ളവരുടെ ഒരു പിന്തുണ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ഇതിലും വിജയിക്കാൻ കഴിയുമെന്ന് പറയലില്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഭരണാധികാരികൾ നൽകിയ ശക്തമായ പിന്തുണ എന്ത് ചെയ്തു? ഇവർക്ക് ആ ഒരു കോൺഫിഡൻസ് നൽകി. അപ്പോൾ ഒന്ന്, മഹാസമുദ്രങ്ങൾ മുറിച്ചു കടക്കാൻ ശേഷിയുള്ള കപ്പലുകളുടെ നിർമ്മാണമാണ്. പിന്നെന്താ? കടലിൽ ദിശ കണ്ടെത്താൻ സഹായിക്കുന്ന നാവിക ഉപകരണങ്ങളുടെ കണ്ടുപിടുത്തം. അതുപോലെ ഭരണാധികാരികൾ നൽകിയ ശക്തമായ പിന്തുണയും അതുപോലെ തന്നെ നല്ല സൈനിക ശേഷി ഉണ്ടായിരുന്നു. പിന്നെ സമുദ്രയാത്രാനുഭവങ്ങൾ, ഭൂപട നിർമ്മാണം, വാനനിരീക്ഷണം എന്നീ മേഖലയിൽ നേടിയ പുരോഗതിയൊക്കെ എന്താണ് ഇവരെ സമുദ്ര പര്യവേക്ഷണ യാത്രകൾക്ക് സഹായിച്ച ഘടകങ്ങളാണ്. അടുത്തത് യൂറോപ്യർ ഇതര ഭൂഖണ്ഡങ്ങളിലേക്ക്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലേക്കായിരുന്നു യൂറോപ്യരുടെ ആദ്യത്തെ പര്യവേക്ഷണ യാത്രകൾ. ആഫ്രിക്കയിലെ നൈജർ സമതലത്തിലെ സ്വർണത്തെക്കുറിച്ചുള്ള അറിവാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിലേക്കുള്ള സമുദ്രയാത്രകൾക്ക് പോർച്ചുഗലിനെ പ്രധാനമായും പ്രേരിപ്പിച്ചത്. അപ്പോൾ ഇവർ ആദ്യം ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലേക്കാണ് യൂറോപ്യർ ആദ്യത്തെ പര്യവേക്ഷണ യാത്രകൾ നടത്തിയത്. അപ്പോൾ ആഫ്രിക്കയിലേക്ക് പോകാൻ ഇവരെ പ്രേരിപ്പിച്ചത് നൈജർ സമതലത്തിലെ സ്വർണത്തെക്കുറിച്ചുള്ള അറിവാണ്. അപ്പോൾ നൈജർ സമതലത്തിലെ സ്വർണത്തെക്കുറിച്ചുള്ള അറിവാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിലേക്കുള്ള സമുദ്രയാത്രകൾക്ക് പോർച്ചുഗലിനെ പ്രധാനമായും പ്രേരിപ്പിച്ചത്. 1415 മൊറോക്കൻ തീരത്തെ സ്യൂത്ത പിടിച്ചടക്കിയതോടുകൂടിയാണ് ആഫ്രിക്കയിലെ പോർച്ചുഗീസ് അധിനിവേശം ആരംഭിക്കുന്നത്. 1415 മൊറോക്കൻ തീരത്തെ സ്യൂത്ത പിടിച്ചടക്കിയതോടുകൂടിയാണ് ആഫ്രിക്കയിലെ പോർച്ചുഗീസ് അധിനിവേശം ആരംഭിക്കുന്നത്. ഈ പ്രദേശം ക്രമേണ പോർച്ചുഗലിന് ധാന്യങ്ങളും മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളും ശേഖരിക്കുന്ന ഇടമായി മാറി. പടിഞ്ഞാറൻ ആഫ്രിക്കയിലുള്ള ബൊജാദർ മുനമ്പ് മുറിച്ചു കടക്കുക എന്നത് പോർച്ചുഗീസുകാർക്ക് ഏറെ ശ്ലാഘകരമായ കാര്യമായിരുന്നു.
അപ്പോൾ 1415 മൊറോക്കൻ തീരത്തെ സ്യൂത്ത പിടിച്ചടക്കിയതോടുകൂടിയാണ് ആഫ്രിക്കയിലെ പോർച്ചുഗീസ് അധിനിവേശം ആരംഭിക്കുന്നത്. ആഫ്രിക്കയിലെ പോർച്ചുഗീസ് അധിനിവേശം ആരംഭിക്കുന്നത് ഏത് മുതലാണ്? 1415 മൊറോക്കൻ തീരത്തെ സ്യൂത്ത പിടിച്ചടക്കിയതോടുകൂടിയാണ്. ഈ പ്രദേശം ക്രമേണ എന്താണ്? പോർച്ചുഗലിന് ധാന്യങ്ങളും മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളും ശേഖരിക്കുന്ന ഇടമായി മാറി. ഈ സ്യൂത്ത എന്ന പ്രദേശം ക്രമേണ പോർച്ചുഗലിന് ധാന്യങ്ങളും മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ശേഖരിക്കുന്ന ഇടമായി മാറി. പടിഞ്ഞാറൻ ആഫ്രിക്കയിലുള്ള ബൊജാദാർ മുനമ്പ് മുറിച്ചു കടക്കുക എന്നത് പോർച്ചുഗീസുകാർക്ക് ഏറെ ക്ലേശകരമായ കാര്യമായിരുന്നു, അതായത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. 1434 അതിന് സാധിച്ചതോടെ അവർ പടിഞ്ഞാറൻ ആഫ്രിക്കൻ തീരത്തുള്ള മറ്റു പ്രദേശങ്ങളിൽ എത്തിച്ചേരാൻ എളുപ്പമായി. അപ്പോൾ ആദ്യം ഇവർക്ക് എന്താണ് ഈ പടിഞ്ഞാറൻ ആഫ്രിക്കയിലുള്ള ബൊജാദാർ മുനമ്പ് മുറിച്ചു കടക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എന്നാൽ 1434 അവർക്കതിന് സാധിച്ചു. അതോടുകൂടി എന്ത് ചെയ്തു? പടിഞ്ഞാറൻ ആഫ്രിക്കൻ തീരത്തുള്ള മറ്റു പ്രദേശങ്ങളിൽ എത്തിച്ചേരാൻ എളുപ്പമായി. തൽഫലമായി അടിമകളുടെയും സ്വർണത്തിൻ്റെയും വ്യാപാരത്തിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ പോർച്ചുഗീസ് രാജാവിന് സാധിച്ചു. അപ്പോൾ എന്തായത് ഇവിടേക്കും കൂടി എത്തിച്ചേരാൻ കഴിഞ്ഞതോടുകൂടി അടിമകളുടെയും സ്വർണത്തിൻ്റെയൊക്കെ വ്യാപാരത്തിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ പോർച്ചുഗീസ് രാജാവിന് കഴിഞ്ഞു. ഇത് കൂടുതൽ സമുദ്രയാത്രകൾ സംഘടിപ്പിക്കുവാൻ പോർച്ചുഗീസുകാർക്ക് പ്രേരണയായി. അപ്പോൾ എന്തെങ്കിലും ഒന്ന് നമുക്ക് കിട്ടുമ്പോഴാണല്ലോ വീണ്ടും വീണ്ടും അങ്ങോട്ട് ചെല്ലാൻ തോന്നുന്നല്ലേ. അപ്പോൾ അത് ഇവിടെ അടിമകളുടെയും സ്വർണത്തിൻ്റെയൊക്കെ വ്യാപാരത്തിലൂടെ വൻ സമ്പത്ത് നേടാൻ തുടങ്ങിയത് എന്ത് ചെയ്തു? രാജാവിന് വീണ്ടും വീണ്ടും ഈ സമുദ്രയാത്രകൾ സംഘടിപ്പിക്കുവാൻ പോർച്ചുഗീസുകാർക്ക് പ്രേരണയായി. ആഫ്രിക്കൻ വൻകരക്ക് പുറമെ ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ തീരത്തിന് സമീപത്തുള്ള അറ്റ്ലാന്റിക് ദ്വീപുകളിലും പോർച്ചുഗീസുകാർ ക്രമേണ കൃഷി വ്യാപിപ്പിക്കുകയും കോളനികൾ സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു സ്ഥലത്ത് മാത്രമല്ല, വീണ്ടും വീണ്ടും പിന്നീട് എന്ത് ചെയ്തു? മറ്റുള്ള പ്രദേശങ്ങളിലും കൂടെ ഇവരുടെ ആധിപത്യം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആഫ്രിക്കൻ വൻകരക്ക് പുറമെ ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ തീരത്തിന് സമീപത്തുള്ള അറ്റ്ലാന്റിക് ദ്വീപുകളിലും പോർച്ചുഗീസുകാർ ക്രമേണ കൃഷി വ്യാപിപ്പിക്കുകയും കോളനികൾ സ്ഥാപിക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ എന്താണ്? ആഫ്രിക്കൻ തീരത്തെ പര്യവേക്ഷണങ്ങളും അറ്റ്ലാന്റിക് ദ്വീപുകളിലെ കോളനിവൽക്കരണവും ഏഷ്യയിലേക്കുള്ള സമുദ്രപാത കണ്ടെത്താനുള്ള പോർച്ചുഗീസുകാരുടെ യാത്രാ പരമ്പരകൾക്ക് പശ്ചാത്തലമൊരുക്കി. അപ്പോൾ എന്ത് ചെയ്തു? ആഫ്രിക്കൻ തീരത്തെ പര്യവേക്ഷണങ്ങളും അറ്റ്ലാന്റിക് ദ്വീപുകളിലെ കോളനിവൽക്കരണമൊക്കെ എന്ത് ചെയ്തു? ഏഷ്യയിലേക്കുള്ള സമുദ്രപാത കണ്ടെത്തുന്നതിനുള്ള പോർച്ചുഗീസുകാരുടെ യാത്രാ പരമ്പരകൾക്ക് പശ്ചാത്തലമൊരുക്കി. അടുത്തിവിടെ കോളനിവൽക്കരണം എന്ന് എഴുതിയിട്ട് നോക്കാം. കോളനിവൽക്കരണം: ഒരു രാജ്യം തങ്ങളുടേതല്ലാത്ത പ്രദേശത്ത് ആധിപത്യം സ്ഥാപിക്കുന്ന പ്രക്രിയയാണ് കോളനിവൽക്കരണം. അപ്പോൾ ഒരു രാജ്യം തങ്ങളുടേതല്ലാത്ത പ്രദേശത്ത് ആധിപത്യം സ്ഥാപിക്കുന്ന പ്രക്രിയയാണ് കോളനിവൽക്കരണം. ഇങ്ങനെ സ്ഥാപിക്കുന്ന കോളനികളിൽ സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക ആധിപത്യത്തിലൂടെ ചൂഷണം നടത്താൻ അദിശ രാജ്യങ്ങൾ ശ്രമിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള രാജ്യത്തിലൂടെ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക ആധിപത്യത്തിലൂടെ ചൂഷണം നടത്താൻ അധീശ രാജ്യങ്ങൾ ശ്രമിച്ചു. അധീശ രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ആധിപത്യം നേടുന്ന രാജ്യങ്ങൾ അല്ലേ? ഇപ്പോൾ പോർച്ചുഗീസുകാരാണല്ലോ ഇവിടെ ആധിപത്യം നേടാൻ ശ്രമിച്ചത്. അപ്പോൾ അധീശ രാജ്യം എന്ന് പറയുന്നത് പോർച്ചുഗീസുകാർ. അടുത്തതാണ് അറ്റ്ലാന്റിക് ദ്വീപുകൾ. അറ്റ്ലാന്റിക് ദ്വീപുകൾ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറൻ തീരത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപുകളാണ് അറ്റ്ലാന്റിക് ദ്വീപുകൾ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറൻ തീരത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപുകളാണ് അറ്റ്ലാന്റിക് ദ്വീപുകൾ. Madeira, Azores, Canary, Cape Verde എന്നിവയാണ് ഇവയിൽ പ്രധാന ദ്വീപുകൾ. അപ്പോൾ ഇവയിൽ ഈ അറ്റ്ലാന്റിക് തീരത്തെ ദ്വീപുകളിൽ പെടുന്നവയാണ് Madeira, Azores, Canary, Cape Verde എന്നിവ അറ്റ്ലാന്റിക് ദ്വീപുകളിൽ പ്രധാനമാണ്. കാർഷികോൽപാദന കേന്ദ്രമായും തുറമുഖ കേന്ദ്രമായും ഈ ദ്വീപുകളെ ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു. കാർഷികോൽപാദന കേന്ദ്രമായിട്ടും തുറമുഖ കേന്ദ്രമായിട്ടും ഈ ദ്വീപുകളെ ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു. ഇവിടെ ആധിപത്യം സ്ഥാപിച്ച പോർച്ചുഗീസുകാർ ആഫ്രിക്കയിൽ ഇടപെടാനുള്ള പ്രധാന കേന്ദ്രമായും ഏഷ്യൻ സഞ്ചാരത്തിന് പോകുന്ന കപ്പലുകൾക്ക് വെള്ളവും ഭക്ഷണവും ലഭ്യമാക്കുന്ന ഇടത്താവളമായും ഈ ദ്വീപുകളെ ഉപയോഗപ്പെടുത്തി. അപ്പോൾ പോർച്ചുഗീസുകാർ എന്ത് ചെയ്തു? ഈ ദ്വീപുകളെ എങ്ങനെ ഉപയോഗിച്ചു? ഈ പോർച്ചുഗീസ് ആഫ്രിക്കയിൽ ഇടപെടാനുള്ള ഒരു പ്രധാന കേന്ദ്രമായിട്ടും അതുപോലെ തന്നെ ഏഷ്യൻ സഞ്ചാരത്തിന് പോകുന്ന കപ്പലുകൾക്ക് വെള്ളവും ഭക്ഷണവും ലഭ്യമാക്കുന്ന ഇടത്താവളമായിട്ടും ഈ ദ്വീപുകളെ ഉപയോഗപ്പെടുത്തി. പിന്നീട് കാനറി ദ്വീപുകൾ സ്പെയിനിന്റെ നിയന്ത്രണത്തിലായി. പിന്നീട് കാനറി ദ്വീപുകൾ എന്ത് ചെയ്തു? സ്പെയിനിന്റെ നിയന്ത്രണത്തിലായി. പോർച്ചുഗീസ് നാവികനായ ബർത്തലോമിയോ ഡയസ് 1488 ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തുള്ള കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിൽ എത്തിച്ചേർന്നു. അപ്പോൾ പോർച്ചുഗീസ് നാവികനായ ബർത്തലോമിയോ ഡയസ് 1488 1488 1488 ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തുള്ള കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ്, ആഫ്രിക്കയുടെ തെക്കേ അറ്റത്ത് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിൽ, അതായത് ശുഭപ്രതീക്ഷാ മുനമ്പിൽ എത്തിച്ചേർന്നു. പ്രക്ഷുബ്ധമായ കടൽ മറികടന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ചേരാനാകാതെ അദ്ദേഹം തിരികെ പോയി. പ്രക്ഷുബ്ധമായ കടൽ മറികടന്നിട്ട് ഇന്ത്യയിലേക്ക് എത്തിച്ചേരാനാകാതെ എന്ത് ചെയ്തു? ബർത്തലോമിയോ ഡയസ് തിരികെ പോയി. ഇതേ തുടർന്ന് പോർച്ചുഗീസുകാർ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെ ഭേദിച്ച് സഞ്ചരിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള കപ്പലുകൾ നിർമ്മിച്ചു. അപ്പൊ ആദ്യം ബർത്തലോമിയോ ഡയസ് വന്നപ്പോൾ എന്താണ്? പ്രക്ഷുബ്ധമായ കടൽ മറികടന്നിട്ട് ഇന്ത്യയിലേക്ക് എത്തിച്ചേരാൻ അവർക്ക് കഴിഞ്ഞില്ല. അത്രയും എന്താണ് ഫെസിലിറ്റിയുള്ള കപ്പലുകളായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? ബർത്തലോമിയോ ഡയസ് തിരിച്ചു പോകുന്നു. തുടർന്ന് എന്ത് ചെയ്തു? പോർച്ചുഗീസുകാർ ഇന്ത്യൻ സമുദ്രത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാൻ കഴിയുന്ന കപ്പലുകളുമായിട്ട് വീണ്ടും വരുന്നു. അതിനുശേഷം ഈ പാത പിന്തുടർന്ന് സമുദ്രയാത്ര ആരംഭിച്ച, അതായത് പിന്നീട് ഇതിനൊക്കെ മറികടക്കാൻ കഴിയുന്ന കപ്പലുകൾ അവർ നിർമ്മിച്ചു. അതിനുശേഷം ഈ പാത തന്നെ പിന്തുടർന്ന്, അതായത് ബർത്തലോമിയോ ഡയസ് വന്ന അതേ പാത തന്നെ പിന്തുടർന്ന് സമുദ്രയാത്ര ആരംഭിച്ച വാസ്കോഡഗാമ, അടുത്തത് Vasco da Gama Cape of good ഹോപ്പിലൂടെ ആഫ്രിക്കയുടെ കിഴക്കൻ തീരം ചുറ്റി 1498 ഇന്ത്യയിലെ കോഴിക്കോടുള്ള കാപ്പാട് തീരത്ത് എത്തിച്ചേർന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ PSCക്ക് പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ ഈ വാസ്കോഡഗാമയുടെ യാത്രയൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആദ്യം വന്നത് ബർത്തലോമിയോ ഡയസ് ആണ്. 1488-ലാണ് അദ്ദേഹം ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തുള്ള കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിൽ, അതായത് ശുഭപ്രതീക്ഷ മുനമ്പിൽ എത്തിച്ചേർന്നു. പ്രക്ഷുബ്ധമായ കടൽ മറികടക്കാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹം തിരിച്ചുപോയി. പിന്നീട് അവരെന്ത് ചെയ്തു? ഇതിനെയൊക്കെ മറികടക്കും കപ്പലുകളൊക്കെ നിർമ്മിച്ചു. പിന്നീട് വരുന്നത് വാസ്കോഡഗാമയാണ്. അദ്ദേഹം ബർത്തലോമിയോ ഡയസ് വന്ന വഴിയിലൂടെ തന്നെ വന്നു. അതിനുശേഷം എന്ത് ചെയ്തു? ഗുഡ് ഹോപ്പിലൂടെ ആഫ്രിക്കയുടെ കിഴക്കൻ തീരം ചുറ്റി 1498-ൽ ഇന്ത്യയിലെ കോഴിക്കോടുള്ള കാപ്പാട് തീരത്ത് എത്തിച്ചേർന്നു. ഇതോടെ ഏഷ്യൻ പ്രദേശങ്ങളിലെ യൂറോപ്യൻ ആധിപത്യത്തിന് തുടക്കമിട്ടു. ഏഷ്യൻ പ്രദേശങ്ങളിലെ യൂറോപ്യൻ ആധിപത്യത്തിന് തുടക്കമിട്ടത് വാസ്കോഡഗാമയുടെ ഈ ഒരു കണ്ടെത്തലാണ്. ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങളിൽ പങ്കാളിയായ മറ്റൊരു രാജ്യം സ്പെയിൻ ആയിരുന്നു. പോർച്ചുഗീസുകാരെ പോലെ ദൈർഘ്യമേറിയ കടൽ തീരവും സമുദ്രയാത്രാ പാരമ്പര്യവും അവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ പോർച്ചുഗീസുകാരെ പോലെ തന്നെ എന്താണ് ദൈർഘ്യമേറിയ കടൽ തീരവും അതുപോലെ സമുദ്രയാത്രാ പാരമ്പര്യമൊക്കെ ഈ സ്പെയിനുകാർക്കും ഉണ്ടായിരുന്നു. സ്പെയിനിലെ ഭരണാധികാരികളായ ഫെർഡിനാൻഡിൻ്റെയും ഇസബെല്ലയുടെയും സഹായവും പര്യവേക്ഷകർക്ക് ലഭിച്ചിരുന്നു. സ്പെയിനിന്റെ സഹായത്തോടെ 1492-ൽ ഇറ്റാലിയൻ നാവികനായ ക്രിസ്റ്റഫർ കൊളംബസ് വടക്കേ അമേരിക്കയുടെ തെക്ക് കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ബഹാമസ് ദ്വീപിൽ എത്തിച്ചേർന്നു. അപ്പോൾ ക്രിസ്റ്റഫർ കൊളംബസ് വടക്കേ അമേരിക്കയുടെ തെക്ക് കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ബഹാമസ് ദ്വീപിൽ എത്തിച്ചേർന്നത് 1492-ലാണ്. അന്ന് വരെ യൂറോപ്പിൽ അറിയപ്പെടാതിരുന്ന ഒരു ഭൂഖണ്ഡത്തിന്റെ കണ്ടെത്തലിലേക്ക് ഇത് നയിച്ചു. അന്ന് വരെ യൂറോപ്പിൽ അറിയപ്പെടാതിരുന്ന ഒരു ഭൂഖണ്ഡത്തിന്റെ കണ്ടെത്തലിലേക്ക് ഇത് നയിച്ചു. ഇതോടെ ഈ ഭൂപ്രദേശവും യൂറോപ്യൻ അധിനിവേശത്തിനും ചൂഷണത്തിനും വിധേയമായി തീർന്നു. പുതിയ ലോകം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ ഭൂപ്രദേശം പിന്നീട് അമേരിക്ക എന്നറിയപ്പെട്ടു. അപ്പോൾ പുതിയ ലോകം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ ഭൂപ്രദേശമാണ് പിന്നീട് അമേരിക്ക എന്ന് അറിയപ്പെട്ടത്. അപ്പം ക്രിസ്റ്റഫർ കൊളംബസ് വടക്കേ അമേരിക്കയുടെ തെക്ക് കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ബഹാമസ് ദ്വീപിൽ എത്തിച്ചേർന്ന 1492-ലാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു മാപ്പ് തന്നിട്ടുണ്ട്. 15-ാം നൂറ്റാണ്ടിലെ പ്രധാനപ്പെട്ട ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഇവിടെയാണ് കിടക്കുന്നത് അല്ലേ? യൂറോപ്യൻ രാജ്യങ്ങൾ ഇവിടെ നിന്ന് കിടന്നിട്ട് ഇങ്ങനെ പോയിട്ട് എന്താണ് ആദ്യം നമ്മൾ പറഞ്ഞു ശുഭപ്രതീക്ഷ മുനമ്പൊക്കെ ചുറ്റിയില്ലേ, ഇവിടം വരെയാണ് നമ്മുടെ ബർത്തലോമിയോ ഡയസ് വന്നത് അല്ലേ? ബർത്തലോമിയോ ഡയസ് ഇവിടം വരെ എത്തി പിന്നീട് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് വാസ്കോഡഗാമ വന്നിട്ട് തെക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരൊക്കെ സഞ്ചരിച്ച് പിന്നീട് നമ്മുടെ കാപ്പാട് തീരത്തെത്തുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഏഷ്യയുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കുന്നത്. അതോടുകൂടിയാണ് നമുക്ക് എന്താണ് പോർച്ചുഗീസ് ആധിപത്യം ഏഷ്യയിൽ ഉണ്ടാവാൻ തുടങ്ങിയത്. പിന്നെ വന്നത് ഏതാ? നമ്മുടെ ക്രിസ്റ്റഫർ കൊളംബസിലെ നമ്മൾ പറഞ്ഞു, ക്രിസ്റ്റഫർ കൊളംബസ് ബഹാമസ് ദ്വീപിലേക്കാണ് പോയത്. ഇതാണ് ഇവിടെ ബഹാമസ് ദ്വീപ്. അപ്പോൾ 15-ാം നൂറ്റാണ്ടിലെ പ്രധാനപ്പെട്ട ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ ഒരു മാപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ, യൂറോപ്പ് കിടക്കണ കണ്ടോ, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും വന്നിട്ടുള്ളല്ലേ ക്രിസ്റ്റഫർ കൊളംബസ്, ബർത്തലോമിയോ ഡയസ്, അതുപോലെ വാസ്കോഡ ഗാമ ഒക്കെ ചുറ്റി വന്നിട്ടുള്ളതാണ് ഈ ഒരു ഇവിടെ കാണിച്ചിട്ടുള്ളത്. പ്രിൻസ് ഹെൻറി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നോക്കാം. പോർച്ചുഗീസ് രാജകുമാരനും പര്യവേക്ഷകനുമായ ഹെൻറി സമുദ്രയാത്രകളെ പ്രോത്സാഹിപ്പിച്ചു. പോർച്ചുഗീസ് രാജകുമാരനും പര്യവേക്ഷകനുമായ ഹെൻറി സമുദ്രയാത്രകളെ പ്രോത്സാഹിപ്പിച്ചു. 1419 പോർച്ചുഗലിലെ സഗ്രസിൽ ആദ്യത്തെ നാവിഗേഷൻ സ്കൂൾ അദ്ദേഹം സ്ഥാപിച്ചു. 1419 പോർച്ചുഗലിലെ സാഗ്രസിൽ ആദ്യത്തെ നാവിഗേഷൻ സ്കൂൾ അദ്ദേഹം സ്ഥാപിച്ചു. സമുദ്രയാത്രകൾ, ഭൂപട നിർമ്മാണം എന്നീ മേഖലകളിൽ നാവികർക്ക് പരിശീലനം നൽകുക എന്നതായിരുന്നു ഈ സ്കൂളിന്റെ ലക്ഷ്യം. അറ്റ്ലാന്റിക് ദ്വീപുകളുടെ കണ്ടെത്തലുകൾക്കും ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ തീരത്തെ പര്യവേക്ഷണങ്ങൾക്കും അദ്ദേഹം നേതൃത്വം നൽകി. ഇനി അമേരിക്ക എന്ന പേര് വന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബർത്തലോമിയോ ഡയസിനു ശേഷം ഏഷ്യയിലേക്കുള്ള സമുദ്രപാത കണ്ടുപിടിക്കാൻ ശ്രമിച്ചത് ക്രിസ്റ്റഫർ കൊളംബസ് ആയിരുന്നു. ബർത്തലോമിയോ ഡയസിന് ശേഷം ഏഷ്യയിലേക്കുള്ള സമുദ്രപാത കണ്ടുപിടിക്കാൻ ശ്രമിച്ചത് ആരാണ്? ക്രിസ്റ്റഫർ കൊളംബസ് ആണ്. 1492 അദ്ദേഹം വടക്കേ അമേരിക്കയുടെ സമീപത്തുള്ള ബഹാമസ് ദ്വീപുകളിൽ എത്തി. താൻ കണ്ടെത്തിയ പ്രദേശം ഇന്ത്യയാണെന്ന് അദ്ദേഹം കരുതി. 1492 ക്രിസ്റ്റഫർ കൊളംബസ് എന്ത് ചെയ്തു? വടക്കേ അമേരിക്കയുടെ സമീപത്തുള്ള ബഹാമസ് ദ്വീപുകളിൽ എത്തിച്ചേർന്നു. താൻ കണ്ടെത്തിയ പ്രദേശം ഇന്ത്യയാണെന്ന് കരുതി. പിന്നീട് മറ്റൊരു ഇറ്റാലിയൻ സഞ്ചാരിയായ അമേരിഗോ വെസ്പൂജിയാണ് ഇതൊരു പുതിയ ഭൂഖണ്ഡമാണെന്ന് തിരിച്ചറിഞ്ഞത്. അപ്പൊ അദ്ദേഹം വിചാരിച്ചത് എന്താണ്? താൻ കണ്ടെത്തിയ പ്രദേശം ഇന്ത്യയാണെന്നാണ് കണ്ടെത്തിയത്. എന്നാൽ പിന്നീട് മറ്റൊരു ഇറ്റാലിയൻ സഞ്ചാരിയായിരുന്ന അമേരിഗോ വെസ്പൂജിയാണ് ഇതൊരു പുതിയ ഭൂഖണ്ഡമാണെന്ന് തിരിച്ചറിഞ്ഞത്. അദ്ദേഹം ഈ പ്രദേശത്തെ പുതിയ ലോകമെന്ന് വിളിച്ചു. 1507 ജർമ്മൻ ഭൂപട നിർമ്മാതാവായ മാർട്ടിൻ വാൾഡ് സീമുള്ളർ അമേരിഗോ വെസ്പൂച്ചിയുടെ പേരുമായി ബന്ധപ്പെടുത്തി ഈ പ്രദേശങ്ങൾക്ക് അമേരിക്ക എന്ന പേര് നൽകി. അപ്പോൾ അമേരിക്ക എന്ന പേര് നൽകിയത് ആരാണ്? മാർട്ടിൻ വാൾഡ് സീമുള്ളറാണ്. 1507 ജർമ്മൻ ഭൂപട നിർമ്മാതാവായ മാർട്ടിൻ വാൾഡ് സീമുള്ളർ അമേരിക്കോ വെസ്പൂച്ചിയുടെ പേരുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ പ്രദേശങ്ങൾക്ക് അമേരിക്ക എന്ന് പേര് നൽകിയത്. അങ്ങനെയാണ് അമേരിക്ക എന്ന പേര് കിട്ടിയത്. ഈ കാലത്തെ മറ്റ് പ്രധാന ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വ്യക്തികൾ ആരൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ അവർ കണ്ടെത്തിയത് പര്യവേക്ഷണം നടത്തിയ രാജ്യം ഏതാണെന്ന് നോക്കാം. Pedro Alvares Cabral. Pedro Alvares Cabral എവിടെ എന്താണ് കണ്ടെത്തിയത്? ബ്രസീൽ കണ്ടെത്തി. അപ്പൊ ഗബ്രാൾ ബ്രസീൽ അല്ലേ, രണ്ടിലും ഒരു ബ്രാൻഡ്. അപ്പൊ അങ്ങനെ ഒരു കണക്ട് ചെയ്തിട്ട് പഠിക്കാം. പെഡ്രോ അൽവാരസ് കബ്രാൾ കണ്ടെത്തിയത് ബ്രസീലാണ്. ഫെർഡിനാൻഡ് മെഗല്ലൻ കണ്ടെത്തിയത് എന്താണ്? ആദ്യമായി സമുദ്രത്തിലൂടെ ഭൂമിയെ ചുറ്റി സഞ്ചരിക്കുകയാണ് ചെയ്തത്. ഫെർഡിനാൻഡ് മെഗല്ലൻ എന്ത് ചെയ്തു? ആദ്യമായി സമുദ്രത്തിലൂടെ ഭൂമിയെ ചുറ്റി സഞ്ചരിച്ചു. ഭൂമിയെ ചുറ്റി സഞ്ചരിച്ചു.
അതുപോലെ ജോൺ കബോട്ട് കണ്ടെത്തിയത് ന്യൂ ഫൗണ്ട്ലാൻഡ്. ന്യൂ ഫൗണ്ട്ലാൻഡ് ആരാണ് കണ്ടെത്തിയത്? John Cabot. ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങൾ സുപ്രധാനമായ നിരവധി അനന്തരഫലങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അവ എന്തൊക്കെയാണെന്ന് നോക്കാം. അമേരിക്ക, ആഫ്രിക്ക, ഏഷ്യ എന്നീ വൻകരകളിലേക്ക് യാത്ര ചെയ്യുന്നതിനുള്ള ഏറ്റവും പ്രധാന പാതയായിട്ട് അറ്റ്ലാന്റിക് തീരം മാറി. അമേരിക്ക, ആഫ്രിക്ക, ഏഷ്യ എന്നീ വൻകരകളിലേക്ക് യാത്ര ചെയ്യുന്നതിനുള്ള ഏറ്റവും പ്രധാന പാതയായിട്ട് അറ്റ്ലാന്റിക് തീരം മാറി. തൽഫലമായി മെഡിറ്ററേനിയൻ വാണിജ്യം തകരുകയും അറ്റ്ലാന്റിക് തീരത്തെ വാണിജ്യം വളരുകയും ചെയ്തു. അറ്റ്ലാന്റിക് തീരം പ്രധാന പാതയായി മാറിയതോടുകൂടി എന്ത് ചെയ്തു? മെഡിറ്ററേനിയൻ വാണിജ്യം തകർന്നു. മെഡിറ്ററേനിയൻ വഴിയുണ്ടായിരുന്ന വാണിജ്യം തകരുകയും അറ്റ്ലാന്റിക് തീരത്തെ വാണിജ്യം വളരുകയും ചെയ്തു. അടുത്തതെന്താണ്? അമേരിക്ക, ആഫ്രിക്ക, ഏഷ്യ എന്നീ ഭൂഖണ്ഡങ്ങളിലെ പല പ്രദേശങ്ങളും യൂറോപ്യൻ അധിനിവേശത്തിന്റെ കീഴിലായി. അമേരിക്ക, ആഫ്രിക്ക, ഏഷ്യ എന്നീ ഭൂഖണ്ഡങ്ങളിലെ പല പ്രദേശങ്ങളും യൂറോപ്യൻ അധിനിവേശത്തിന്റെ കീഴിലായി. ഏഷ്യയിലെ കുരുമുളക് ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ വ്യാപാരം യൂറോപ്യൻ കുത്തകയാക്കി മാറ്റാനുള്ള ശ്രമം ആരംഭിച്ചു. ഏഷ്യയിലെ കുരുമുളക് ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ വ്യാപാരം യൂറോപ്യൻ കുത്തകയായി മാറ്റാനുള്ള ശ്രമം ആരംഭിച്ചു. തെക്കേ അമേരിക്കയിൽ നിന്ന് വൻതോതിൽ സ്വർണവും വെള്ളിയും യൂറോപ്പിലേക്ക് എത്തി. അവയുടെ ഒരു ഭാഗം ഇന്ത്യയിലേക്കും എത്തി. അപ്പോൾ തെക്കേ അമേരിക്കയിൽ നിന്ന്, തെക്കേ അമേരിക്ക എന്താണ്? സ്വർണത്തിന് വളരെ പ്രശസ്തിയായിരുന്നു. അപ്പോൾ തെക്കേ അമേരിക്കയിൽ നിന്ന് വൻതോതിൽ സ്വർണവും വെള്ളിയും യൂറോപ്പിലേക്ക് എത്തി. അവയുടെ ഒരു ഭാഗം ഇന്ത്യയിലേക്കും എത്തി. യൂറോപ്പും ആഫ്രിക്കയും അമേരിക്കയും ഉൾപ്പെട്ട ത്രികോണ വ്യാപാരത്തിന്റെ യൂറോപ്പ്, ആഫ്രിക്ക, അമേരിക്ക അല്ലേ, ഇങ്ങനെ ഇവർ മൂന്നും ഉൾപ്പെട്ട ഒരു ത്രികോണ വ്യാപാരത്തിന്റെ വികാസം ഉണ്ടായി. യൂറോപ്പ്, ആഫ്രിക്ക, അമേരിക്ക മൂന്ന് ഭൂഖണ്ഡങ്ങളാണ്. മൂന്ന് ഭൂഖണ്ഡങ്ങളിൽ നിന്നുമുള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ത്രികോണ വ്യാപാരത്തിന്റെ വികാസം ഉണ്ടായി. സ്വർണം, വെള്ളി എന്നിവ വർദ്ധിച്ച അളവിൽ യൂറോപ്പിൽ എത്തിയതോടെ നാണയ ഉപയോഗത്തിന്റെ തോത് വർദ്ധിച്ചു. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു ഭൂമിശാസ്ത്രപരമായ പര്യവേക്ഷണങ്ങൾ കൊണ്ടുണ്ടായ അനന്തരഫലങ്ങൾ. ഒന്ന് പറയാം. അമേരിക്ക, ഏഷ്യ, ആഫ്രിക്ക എന്നീ വൻകരകളിലേക്ക് യാത്ര ചെയ്യുന്നതിനുള്ള ഏറ്റവും പ്രധാന പാതയായി അറ്റ്ലാന്റിക് തീരം മാറി. അതോടുകൂടി മെഡിറ്ററേനിയൻ വാണിജ്യം തകരുകയും അറ്റ്ലാന്റിക് തീരത്തെ വാണിജ്യം വളരുകയും ചെയ്തു. രണ്ടാമത്തെ പറയുന്നത് അമേരിക്ക, ആഫ്രിക്ക, ഏഷ്യ എന്നീ ഭൂഖണ്ഡങ്ങളിലെ പല പ്രദേശങ്ങളും യൂറോപ്യൻ അധിനിവേശത്തിന്റെ കീഴിലായി. അടുത്ത പറയുന്നത് ഏഷ്യയിലെ കുരുമുളക് ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ വ്യാപാരം യൂറോപ്യൻ കുത്തകയായി മാറ്റാനുള്ള ശ്രമം ആരംഭിച്ചു. പിന്നെ പറയുന്നത് എന്താണ്? തെക്കേ അമേരിക്കയിൽ നിന്ന് വൻതോതിൽ സ്വർണവും വെള്ളിയും യൂറോപ്പിലേക്ക് എത്തി. അവയുടെ ഒരു ഭാഗം ഇന്ത്യയിലേക്കും എത്തി. യൂറോപ്പും ആഫ്രിക്കയും അമേരിക്കയും ഉൾപ്പെട്ട ഒരു ത്രികോണ വ്യാപാരത്തിന്റെ വികാസം ഉണ്ടായി. പിന്നെ പറയുന്നത് സ്വർണം, വെള്ളി എന്നിവ വർദ്ധിച്ച തോതിൽ വർദ്ധിച്ച അളവിൽ യൂറോപ്പിൽ എത്തിയതോടെ നാണയ ഉപയോഗത്തിൻ്റെ തോത് വർദ്ധിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഭൂമിശാസ്ത്രപരമായ പര്യവേക്ഷണം വഴി ഉണ്ടായ അനന്തരഫലങ്ങൾ. ഇവിടെ ഒരു ത്രികോണ വ്യാപാരം എന്ന് പറഞ്ഞിട്ട് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അറ്റ്ലാന്റിക് ത്രികോണ വ്യാപാരത്തിൽ യൂറോപ്പിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ആഫ്രിക്കയിൽ എത്തിച്ച് വിറ്റഴിച്ചു. അവിടെ നിന്ന് അടിമകളെ വാങ്ങി അമേരിക്കയിൽ കൊണ്ടുപോയി വിൽക്കുകയും അമേരിക്കയിൽ നിന്ന് പഞ്ചസാരയും വീഞ്ഞും പരുത്തിയും യൂറോപ്പിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. ഇങ്ങനെ മൂന്ന് ഭൂഖണ്ഡങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് യൂറോപ്യർ നടത്തിയ വ്യാപാരമാണ് ത്രികോണ വ്യാപാരം. അപ്പോൾ അറ്റ്ലാന്റിക് ത്രികോണ വ്യാപാരത്തിൽ യൂറോപ്പിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ആഫ്രിക്കയിൽ എത്തിച്ച് വിറ്റഴിച്ചു. അവിടെ നിന്ന് അടിമകളെ വാങ്ങി അമേരിക്കയിൽ കൊണ്ടുപോയി അവിടെ വിൽക്കുകയും അമേരിക്കയിൽ നിന്ന് പഞ്ചസാരയും വീഞ്ഞും പരുത്തിയൊക്കെ യൂറോപ്പിൽ കൊണ്ടുപോവുകയും ചെയ്തു. ഇങ്ങനെ മൂന്ന് ഭൂഖണ്ഡങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് യൂറോപ്യർ നടത്തിയ വ്യാപാരമാണ് ത്രികോണ വ്യാപാരം. ക്രമേണ പോർച്ചുഗൽ, സ്പെയിൻ എന്നീ രാജ്യങ്ങളുടെ വ്യാപാരാധിപത്യം തകരുകയും നെതർലാൻഡ്സ്, ഇംഗ്ലണ്ട്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ ആ സ്ഥാനം കൈയടക്കുകയും ചെയ്തു. ക്രമേണ എന്ത് ചെയ്തു? പോർച്ചുഗൽ, സ്പെയിൻ എന്നീ രാജ്യങ്ങളുടെ വ്യാപാരാധിപത്യം തകരുകയും നെതർലാൻഡ്, ഇംഗ്ലണ്ട്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ ആ സ്ഥാനം കൈയടക്കുകയും ചെയ്തു. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള കിടമത്സരത്തിൽ നെതർലാൻഡിനെ പിന്തള്ളി ഇംഗ്ലണ്ടും ഫ്രാൻസും ഏഷ്യയിലും ആഫ്രിക്കയിലും അമേരിക്കയിലും കോളനികൾ സ്ഥാപിച്ചു. അപ്പോൾ ഈ ഒരു കിടമത്സരത്തിൽ അല്ലെങ്കിൽ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഈ മത്സരത്തിൽ എന്ത് ചെയ്തു? നെതർലാൻഡിനെ പിന്തള്ളിക്കൊണ്ട് ഇംഗ്ലണ്ടും ഫ്രാൻസും ഏഷ്യയിലും ആഫ്രിക്കയിലും അമേരിക്കയിലും കോളനികൾ സ്ഥാപിച്ചു. സ്പെയിൻ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളുടെ അധീനതയിലുണ്ടായിരുന്ന അമേരിക്കൻ പ്രദേശങ്ങളാണ് പിന്നീട് ലാറ്റിൻ അമേരിക്ക എന്നറിയപ്പെട്ടത്. സ്പെയിന്, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളുടെ അധീനതയിലുണ്ടായിരുന്ന അമേരിക്കൻ പ്രദേശങ്ങളെ പിന്നീട് ലാറ്റിൻ അമേരിക്ക എന്ന് അറിയപ്പെട്ടു. കോളനിവൽക്കരണത്തിലൂടെ സാമ്പത്തിക നേട്ടം കൊയ്യാനുള്ള ഇംഗ്ലണ്ട്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ കിടമത്സരത്തിനാണ് പിൽക്കാല ലോകം സാക്ഷ്യം വഹിച്ചത്. അപ്പോൾ കോളനിവൽക്കരണത്തിലൂടെ സാമ്പത്തിക നേട്ടം കൊയ്യാനുള്ള ഇംഗ്ലണ്ട്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ കിടമത്സരത്തിനാണ് പിൽക്കാല ലോകം സാക്ഷ്യം വഹിച്ചത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. Okay, thank.